നമസ്കാരം, ഞാൻ അനില, Anjus Nestലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഡിസംബർ മുതൽ വീടുപണിയുടെ തിരക്ക് കാരണം ഓർക്കിഡിന് വളമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വെള്ളത്തിൻ്റെ കുറവ് കാരണം നനയ്ക്കലും കുറവായിരുന്നു. ഈ ജൂൺ മാസം മുതലാണ് കൃത്യമായി നനയ്ക്കാനും വളം നൽകാനും തുടങ്ങിയത്. വളം നൽകാൻ തിരഞ്ഞെടുത്തത് ഇരുപത് ഇരുപത് ഇരുപതാണ്. പുതിയ ഇലകൾ ഉണ്ടാവാനും സ്ട്രോങ് റൂട്ടിനും ഓർക്കിഡിൻ്റെ മൊത്തം വളർച്ചയ്ക്കും നല്ലതാണ്. അപ്പോൾ ഒരു സംശയം, സ്പൈക്കുകൾ ഉണ്ടാവുമോ? കാണാം. പല വളങ്ങൾ മാറി മാറി കൊടുക്കുന്നതിലും നല്ലത് ഒന്നോ രണ്ടോ വളം മാറി മാറി നൽകുന്നതാണ്. വെളിച്ചം, ടെമ്പറേച്ചർ, ചെടിയുടെ ആരോഗ്യമൊക്കെ ആശ്രയിച്ചാണ് സ്പൈക്ക് ഉണ്ടാവുന്നതും അതിൻ്റെ കരുത്തും. ഒരു സ്പൂൺ രണ്ട് ലിറ്റർ വെള്ളം എന്ന തോതിലാണ് ഉപയോഗിക്കുന്നത്. ഫെലനോപ്സിസിനും ഡെൻഡ്രോബിയത്തിനും ഈ വളം തന്നെയാണ് നൽകുന്നത്. സീഡ്ലിങ്സിനും ഇത് തന്നെയാണ്. വളത്തിൻ്റെ അളവ് കുറയ്ക്കും. കാൽ സ്പൂൺ രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലർത്തി സ്പ്രേ ചെയ്യും. വളം നൽകുന്നതിന് മുമ്പ് ചെടി നനയ്ക്കാറില്ല. കാരണം പറഞ്ഞതിലും കുറഞ്ഞ അളവിലാണ് വളമെടുക്കുന്നത്. സ്പൈക്കിലൊഴികെ ബാക്കി എല്ലായിടത്തും സ്പ്രേ ചെയ്യും. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.